ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തൃശ്ശൂർ പൂരം ആശംസകൾ. അപ്പോൾ എല്ലാവരും തൃശ്ശൂർ പൂരത്തിന് വരിക, എൻജോയ് ചെയ്യുക, പോവാ കേട്ടോ. അപ്പോൾ ദാ നമുക്ക് ദാ നമ്മുടെ ബിസിനസ് എന്ന് പറഞ്ഞാൽ പശുവാണ്. നമുക്കൊരു ദിവസം പോലും ലീവില്ല കേട്ടോ. പൂരം വിഷു ഒന്നും നമുക്കില്ല, നമുക്കെന്നും പണിയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയായിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ള ഒരു പുതിയൊരു പശുക്കുട്ടിയാണ് ഇത്. ഇവള് 8 മാസം പ്രായമുള്ള ഒരു പശുക്കുട്ടിയാണ്. നല്ലൊരു മോളാണ് കേട്ടോ. നല്ല HF ഇനത്തിൽപ്പെട്ട പശുക്കുട്ടിയാണ്. 4 കാമ്പനേ ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ഇവളെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളതിനായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ പ്രൈസും കാര്യങ്ങളൊക്കെ നമ്മളതിനെ വിളിക്കുമ്പോൾ നമ്മൾ പറയുന്നതായിരിക്കും കേട്ടോ. വളർത്താൻ ബെസ്റ്റ് കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളതിനെ വിളിക്കുക. പിന്നെ ഉള്ളത് നമുക്ക് 2 മുട്ട പശുക്കളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പിന്നെ ഒരു കൊമ്പുള്ള പശുവാണ് വന്നിട്ടുള്ളത്. ഈ 3 പശുക്കളാണ് ഇപ്പോൾ നമ്മുടെ വീട്ടിൽ കൊടുക്കാനായിട്ട് സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു പശു എന്ന് പറയുന്നത് ഇവൾക്ക് 6-3 ലിറ്റർ പാലാണ് ഇപ്പോൾ കിട്ടുന്നത്. വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. തീറ്റയും വെള്ളം കുടിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളതിനായിട്ട് വിളിക്കുക. പിന്നെ നടുക്കിൽ നിൽക്കുന്ന പശു എന്ന് പറയുന്നത് ഒരു മുട്ട പശുവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലേക്ക് പുതുതായിട്ട് വന്നിട്ടുള്ള അതിഥികൾ. ഇത് കുറച്ച് നേരത്തെ ഞാൻ കാണിച്ചു തന്നിട്ടുള്ള പശുക്കുട്ടിയാണ്. അതും ഒരു മൂരിൻകുട്ടനാണ് കേട്ടോ നമ്മുടെ വീട്ടിലുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലിപ്പോൾ നമ്മൾ നിലവിൽ നമ്മുടെ വീട്ടിലുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്തൊരു പശു എന്ന് പറയുന്നത്. ഇവൾക്ക് 6-3 ലിറ്റർ പാലാണ് ഉള്ളത്. പിന്നെ നമ്മൾ തീറ്റ കൊടുക്കുന്നതിനനുസരിച്ച് നമുക്ക് പാല് കൂടാനും കുറയാനും ഒക്കെ സാധ്യത ഉണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലിപ്പോൾ നമ്മൾ വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയ പാല് എന്ന് പറയുന്നത് 5.5 ലിറ്റർ പാലാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ തീറ്റ കൊടുത്ത് നമുക്ക് ചിലപ്പോൾ കൂടാനും കുറയാനും സാധ്യതയുണ്ട്. നമ്മുടെ അടുത്തേക്ക് ഇന്നലെ രാത്രിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ കറന്നപ്പോൾ തൊഴുത്ത് മാറിയതിൻ്റെ ഒരു ഇതുകൊണ്ട് 5.5 ലിറ്ററാണ് പാല് കറന്നിട്ടുള്ളൂ. അവർ 6-3 ലിറ്റർ പാലാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ തീറ്റയ്ക്ക് ഇനി പാല് കൂടാനും കുറയാനും ഒക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളതിനായിട്ട് കോൺടാക്ട് ചെയ്യുക. നല്ല വലിയ പശുക്കളാണ്. നിങ്ങൾക്ക് കുത്തിവെച്ച് ചെന പിടിപ്പിച്ച് പ്രസവിപ്പിക്കാൻ പറ്റിയ നല്ല പാല് കിട്ടുന്ന തരം പശുക്കളാണ് കേട്ടോ. അവൾ പ്രസവിച്ച ശേഷം അവൾക്ക് 10 ലിറ്റർ പാൽ അവർ കറന്നിട്ടുണ്ടെന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ടാമത്തെ പശു എന്ന് പറയുന്നത് 7 ലിറ്റർ പാലും ഉച്ചരിഞ്ഞിട്ട് 3.5 ലിറ്റർ പാലാണ് കേട്ടോ അവൾക്ക് കിട്ടുന്നത്. അപ്പോൾ നല്ല വലിയ പശുവാണ്. അവൾക്ക് 2.5 മാസം കുത്തിവയ്പ്പുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവൾക്ക് ഫസ്റ്റ് പ്രസവത്തിൽ 15 ലിറ്റർ പാൽ അവർ രാവിലെ കറന്നിട്ടുണ്ട് എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അത് ഈ പശുവിനെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല വലിയ HF പശുവാണ്. HF പശുക്കൾക്ക് പൊതുവെ പാല് കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ വന്ന്.